ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു ചിക്കൻ കറിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് മല്ലിച്ചപ്പ്, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ നമുക്ക് അതിലേക്കൊരു തക്കാളി. ഇത് എൻ്റെ മോളുടെ സ്പെഷ്യലാണ്, മോളുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് എന്താണെന്നറിയാം? കുറച്ച് വലിയ ജീരകം, അതുപോലെ നമുക്ക് അതിലേക്കുള്ള മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല പൊടി, പിന്നെ നമ്മളതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ ആ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ നല്ലോണം മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഒരു ചെറിയ ജാറെടുക്കുക, അതിൽ കുറച്ച് പാലൊഴിക്കുക, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക, കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു മയോണൈസ് റെഡിയാക്കി. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കുക, അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ നമുക്ക് അതിലേക്കുള്ള പട്ടയും കറാമ്പൂവും ഏലക്കായും കുറച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചതുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്താ എണ്ണയിലൊന്ന് വറുത്ത മണം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഒന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് നമ്മളെ മയോണൈസ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നമ്മളെ ചിക്കൻ ഒന്നിട്ടിട്ട് അതിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വേവിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ചിക്കൻ കറി അങ്ങനെ മിക്സ് ചെയ്ത് അടച്ചുവെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വെന്തോ നോക്കാം. നമ്മളെ ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.